ഹലോ ഗായ്സ്, ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ മത്തി വറുത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് മത്തി നന്നായിട്ട് നേരാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കുറച്ച് നേരം നമുക്ക് തിരുമ്മി പിടിപ്പിക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു ചീഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടി എടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് മത്തിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കളറ് മാറുന്ന വരെ നമുക്ക് ഒന്ന് കരിയാൻ പാടില്ല, നന്നായി വഴറ്റുക തന്നെ ചെയ്യണം. ഏകദേശം അതിൻ്റെ ഒരു കളറ് മാറി വരുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് അടുത്ത എടുത്തിട്ട് നമുക്ക് ആ മത്തിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ മത്തിയിലേക്ക് ഈ വറുത്ത് വെച്ച മുളക് പൊടി മല്ലിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് അതിന് തിരുമ്മി പിടിപ്പിക്കണം. മത്തിയിൽ എല്ലാത്തിലും ആ മസാല അങ്ങോട്ട് പുരണ്ട് നിൽക്കണം. നന്നായി തിരുമ്മി പിടിച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം അതിങ്ങനെ വെക്കണം. എന്നാലാണ് ആ മസാലയൊക്കെ ആ മത്തിയിൽ പിടിച്ചിട്ട് നിൽക്കുള്ളൂ. അങ്ങനെ വറുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് ആ മസാലയിൽ നന്നായിട്ട് നനച്ച് ഇതാക്കി വയ്ക്കുക. കുറച്ച് നേരം നമുക്ക് അങ്ങനെ ഇട്ട് അതിൽ വയ്ക്കാം. അതിൽ ആ മസാലയൊക്കെ പിടിച്ച് നിൽക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഒരു ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് മത്തി ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് മത്തി അതിൽ ഇട്ടിട്ടുണ്ട്, എല്ലാ മത്തികളും അതിലിട്ടിട്ടുണ്ട്, എണ്ണയിലിട്ടിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കത് കൂടെ കുറച്ച് മേലെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി മത്തീൻ്റെ മേലെ കൂടെ അത് കിടക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ രണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കഴിഞ്ഞാൽ ഒന്നൊന്ന് വറുത്തെടുക്കാം നമുക്ക്.
അപ്പോൾ ഇതാ നമ്മുടെ ഏകദേശം മത്തി വറുത്തതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.